ഇന്ന് സ്വാമി വിവേകാനന്ദന്റെ ജന്മദിനം. രാജ്യമത് യുവജന ദിനമായാണ് ആഘോഷിക്കുന്നത്. യുവത്വത്തിന്റെ ഊർജം രാഷ്ട്ര പുനർനിർമ്മാണത്തിനായാകണം പ്രസരിക്കേണ്ടതെന്ന് ആഹ്വാനം ചെയ്ത, അതിനായി യത്നിച്ച, അത് സാധ്യമാക്കിയ സന്യാസി സ്വാമി വിവേകാനന്ദൻ പലർക്കും പലതായിരുന്നു. ആത്മീയ, ഗാന്ധിയൻ, സോഷ്യലിസ്റ്റ് വിപ്ലവധാരകളെ ഒരേപോലെ സ്വാധീനിച്ച മറ്റൊരു നേതാവിനെ ചരിത്രത്തിൽ കണ്ടെത്തുക എന്ന് പറയുന്നത് ശ്രമകരമായിട്ടുള്ളൊരു കാര്യമാണ്. ആധുനിക ഇന്ത്യയുടെ ശബ്ദവും ദർശനവും ആഗോള ഭൂപടത്തിൽ അടയാളപ്പെടുത്തിയ സ്വാമി വിവേകാനന്ദന്റെ സാമ്പത്തിക ദർശനം എന്നാൽ എന്തായിരുന്നു? തിരിഞ്ഞു നോക്കാം സ്വാമി വിവേകാനന്ദന്റെ ജീവിതത്തിലേക്ക്. എല്ലാ പ്രിയ പ്രേക്ഷകർക്കും തിരിഞ്ഞു നോട്ടത്തിലേക്ക് സ്വാഗതം. വിവേകാനന്ദന്റെ രാഷ്ട്രീയ ആദർശങ്ങളെക്കുറിച്ചും ആത്മീയ ദർശനങ്ങളെപ്പറ്റിയും യോഗ ദർശനത്തെക്കുറിച്ചുമെല്ലാം ഒരുപാട് കേട്ടിട്ടുണ്ട് ലോകം. എന്തായിരുന്നു അദ്ദേഹം മുന്നോട്ട് വെച്ച സാമ്പത്തിക ചിന്താ പദ്ധതി? അല്ലെങ്കിൽ അങ്ങനെയൊന്നുണ്ടോ? പ്രഭാഷണങ്ങളിൽ ആഘോഷിക്കപ്പെട്ടിരുന്നില്ലെങ്കിലും അതിശക്തമായ സാമ്പത്തിക വീക്ഷണവും അദ്ദേഹത്തിനുണ്ടായിരുന്നു. മേക്ക് ഇൻ ഇന്ത്യയും ആഗോളവൽക്കരണവും സാമ്പത്തിക സ്വാതന്ത്ര്യവുമെല്ലാം വിവേകാനന്ദ ചിന്താ പദ്ധതികളിൽ അന്തർലീനമായിരുന്നു. സമ്പത്തുള്ളവനെയോ സമൂഹത്തിൽ വിജയിച്ചവനെയോ താഴെ വലിച്ചെറിയുകയല്ല, മറിച്ച് ഓരോ സാധാരണക്കാരനും കൂടുതൽ സമ്പത്താർജിച്ച് ശാക്തീകരിക്കപ്പെട്ടാലേ നാട് വികസിക്കൂ എന്നതായിരുന്നു വിവേകാനന്ദന്റെ കാഴ്ചപ്പാട്. സമ്പദ് വ്യവസ്ഥയിൽ കിതപ്പ് ചാക്രിക മാന്ദ്യത്തിന്റെ ലക്ഷണമോ? പക്ഷേ ആശങ്ക വേണ്ട. ധനമുണ്ടാക്കുന്നതും ആസ്തി വർദ്ധിപ്പിക്കുന്നതുമെല്ലാം എന്തോ തെറ്റായ കാര്യമാണെന്ന മിഥ്യാധാരണ കാലങ്ങളായി നമ്മൾ കേരളീയരുടെ മനസ്സിൽ ചേക്കേറിയിരുന്നു. കാലാന്തരത്തിൽ അതിന് മാറ്റം സംഭവിക്കുന്നുണ്ടെങ്കിലും ലാഭമുണ്ടാക്കുന്നത് തെറ്റാണെന്ന കാഴ്ചപ്പാട് നിലനിന്നിരുന്നു എന്നത് വാസ്തവമാണ്. എന്നാൽ ഇന്ത്യൻ സംസ്കൃതിയുടെ അടിവേരുകൾ കുടികൊള്ളുന്ന വേദങ്ങൾ ആഹ്വാനം ചെയ്യുന്നത് സമ്പത്തുണ്ടാക്കാൻ തന്നെയാണ്. വിവേകാനന്ദ സ്വാമിയും മുന്നോട്ട് വെച്ചത് ഈ ചിന്താ പദ്ധതിയാണ്. ഭൗതികമായ അഭിവൃദ്ധിയില്ലാതെ, വിശപ്പകറ്റുവാൻ മാർഗമില്ലാതെ എന്ത് ആത്മീയത പറഞ്ഞിട്ടും കാര്യമില്ലെന്ന ഉറച്ച നിലപാടാണ് അദ്ദേഹം സ്വീകരിച്ചത്. സാധാരണ സന്യാസിമാർ ദാരിദ്ര്യത്തെക്കുറിച്ചോ സമ്പത്തിനെക്കുറിച്ചോ ഒന്നും സംസാരിക്കാത്ത കാലമായിരുന്നു വിവേകാനന്ദ സ്വാമികൾ അതൊക്കെ ഉറക്കെ വിളിച്ചു പറഞ്ഞിരുന്നത്. ഇന്ത്യയുടെ കടുത്ത ദാരിദ്ര്യത്തിന് പ്രധാനമായും രണ്ട് കാരണങ്ങളാണ് അദ്ദേഹം നിരത്തിയത്. ബ്രിട്ടീഷുകാർ ഇന്ത്യൻ ജനതയെയും ഇവിടത്തെ വിഭവങ്ങളെയും ചൂഷണം ചെയ്യുന്നതാണ് അതിൽ ഒന്നാമത്തേത്. രണ്ടാമത്തേത് ജന്മിത്ത വ്യവസ്ഥിതി പാവപ്പെട്ടവരെ അടിച്ചമർത്തി മുതലെടുക്കുന്നതും. സാമ്പത്തികമായും സാമൂഹികമായും ജനത ശാക്തീകരിക്കപ്പെടണമെങ്കിൽ അവർക്ക് വിദ്യാഭ്യാസവും തൊഴിൽ നൈപുണ്യവും നൽകുകയാണ് വേണ്ടതെന്ന് സ്വാമി വിവേകാനന്ദൻ ഉദ്ഘോഷിച്ചു. രാജ്യം സ്വതന്ത്രമാകണമെങ്കിൽ വിദ്യാഭ്യാസത്തോടൊപ്പം സ്വന്തം കാലിൽ നിൽക്കുവാനുള്ള ശേഷിയും ഓരോരുത്തരും കൈവരിക്കണമെന്ന് അദ്ദേഹം വിശ്വസിച്ചു.
വിവേകാനന്ദ ദർശനികളുടെ ചുവട് പിടിച്ചാണ് ഇന്ന് സ്കിൽ ഇന്ത്യ പോലുള്ള പദ്ധതികൾക്ക് കേന്ദ്ര സർക്കാർ പ്രത്യേക പരിഗണന നൽകുന്നത്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്ന് സെപ്റ്റംബർ പതിനൊന്നിനായിരുന്നു സ്വാമി വിവേകാനന്ദന്റെ പ്രഖ്യാതമായ ചിക്കാഗോ പ്രസംഗം. അതിനായി നടത്തിയ യു എസ് സന്ദർശനത്തിൽ വ്യവസായവൽക്കരണത്തിന്റെ ഗുണങ്ങളെക്കുറിച്ച് സ്വാമിജിക്ക് ശരിക്കും ബോധ്യപ്പെട്ടു. ഇന്ത്യയുടെ വികസനത്തിന് വ്യവസായവൽക്കരണം കൂടിയേ തീരുവെന്നതായിരുന്നു അദ്ദേഹത്തിന്റെ നിലപാട്. ഇന്ത്യയുടെ വിഭവ സ്രോതസ്സുകൾ വേണ്ട രീതിയിൽ ഉപയോഗപ്പെടുത്തേണ്ടത് വ്യാവസായിക വികസനത്തിന് അനിവാര്യമാണെന്ന് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറുകളിലെ അദ്ദേഹം ചിന്തിച്ചു. ഇറക്കുമതി ചെയ്യുന്ന ഉൽപ്പന്നങ്ങളുടെ എണ്ണം കുറയ്ക്കണമെന്നും രാജ്യം കൂടുതൽ ഉൽപ്പന്നങ്ങൾ കയറ്റുമതി ചെയ്യണമെന്നതുമായിരുന്നു കാഴ്ചപ്പാട്. ഇത് തന്നെയാണ് ഇന്ന് മേക്ക് ഇന്ത്യ പോലുള്ള പദ്ധതികളിലൂടെ പ്രോത്സാഹിപ്പിക്കപ്പെടുന്നത്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിൽ ചിക്കാഗോയിലുള്ള യാത്രക്കിടെ പ്രമുഖ വ്യവസായി ജംഷഡ്ജി ടാറ്റയുമായി സ്വാമി വിവേകാനന്ദൻ കണ്ടുമുട്ടുന്നുണ്ട്. എന്തിനാണ് ജപ്പാനിൽ നിന്നും ഉൽപ്പന്നങ്ങൾ ഇറക്കുമതി ചെയ്യുന്നതെന്നും ഇന്ത്യയിൽ തന്നെ നിർമ്മിക്കുവാൻ ശ്രമിച്ചുകൂടെയെന്നും അദ്ദേഹം ചോദിക്കുന്നുണ്ട്. ഇന്ത്യൻ വ്യവസായത്തെക്കുറിച്ച് സ്വാമിജിക്കുള്ള യുവത്വമായ കാഴ്ചപ്പാടിൽ ആകൃഷ്ടനായ ടാറ്റ ശാസ്ത്ര സാങ്കേതിക വിദ്യയുമായി ബന്ധപ്പെട്ട നിരവധി കാര്യങ്ങളും ആ യാത്രക്കിടെ ചർച്ച ചെയ്തു. ജംഷഡ്ജി ടാറ്റയ്ക്ക് വിവേകാനന്ദനിലുള്ള താല്പര്യം എത്രമാത്രമുണ്ടെന്ന് ദൃശ്യമായത് അഞ്ചു വർഷത്തിന് ശേഷം അദ്ദേഹം എഴുതിയ ഒരു കത്തിലാണ്. ഇന്ന് ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻസ് എന്നറിയപ്പെടുന്ന ഉന്നത വിദ്യാഭ്യാസ ഗവേഷണ സ്ഥാപനം സ്ഥാപിക്കുവാൻ ടാറ്റയ്ക്ക് പ്രചോദനമായത് വിവേകാനന്ദ സ്വാമിയായിരുന്നു. അതിന്റെ നേതൃത്വം ഏറ്റെടുക്കുവാനായിരുന്നു കത്തിലൂടെ ടാറ്റ ആവശ്യപ്പെട്ടത്. എന്നാൽ അദ്ദേഹത്തിന് അത് സ്വീകരിക്കുവാൻ സാധിക്കുന്ന സാഹചര്യമായിരുന്നില്ല. എന്നാൽ സിസ്റ്റർ നിവേദിതയിലൂടെ ടാറ്റയ്ക്ക് മാർഗനിർദ്ദേശങ്ങൾ അദ്ദേഹം നൽകുകയുണ്ടായി. ശാസ്ത്ര സാങ്കേതിക വിദ്യ ജനങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന രീതിയിൽ രാജ്യം ഉപയോഗപ്പെടുത്തണമെന്ന പക്ഷമായിരുന്നു അദ്ദേഹത്തിൻ്റേത്. ഒരു സൂചി ഉണ്ടാക്കാൻ അറിയാത്ത ബ്രിട്ടീഷുകാരെ വിമർശിക്കുവാൻ ഇറങ്ങി തിരിച്ചിട്ട് എന്ത് കാര്യം എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ ചിന്ത. ശതകോടികൾ ലാഭം കൊയ്യുന്ന സംരംഭങ്ങൾ വേണം, അതിൽ തർക്കമൊന്നുമില്ല. എന്നാൽ ഇന്ത്യ പോലെ ജനസംഖ്യയും യുവാക്കളുടെ എണ്ണവും വളരെ കൂടുതലായ രാജ്യത്ത് ഏറ്റവും പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ടത് സൂക്ഷ്മ, ചെറുകിട, ഇടത്തരം സംരംഭങ്ങളാണ്. ഇത് കാലങ്ങൾക്ക് മുൻപേ സ്വാമി വിവേകാനന്ദൻ ആഹ്വാനം ചെയ്തിരുന്നു. അതുകൊണ്ടാണ് നവീന ഭാരതം ഉടലെടുക്കേണ്ടത് സാധാരണക്കാരിൽ നിന്നാണെന്ന് സ്വാമിജി പറയുന്നത്. നവീന ഭാരതം ഉടലെടുക്കട്ടെ കലപ്പയേന്തുന്ന കർഷകന്റെ കുടിലിൽ നിന്ന്, ചെരുപ്പുകുത്തികളുടെ, തൂപ്പുകാരികളുടെ, മീൻ തൂക്കക്കാരുടെ ചാളകളിൽ നിന്ന് നവീന ഭാരതം ഉയർത്തെഴുന്നേൽക്കട്ടെ. ഉയരട്ടെ വഴിയരികിൽ കടല വിൽക്കുന്നവരുടെ ഇടയിൽ നിന്ന്, ചെറുകടകളിൽ നിന്ന്, അവതരിക്കട്ടെ ചന്തകളിൽ നിന്ന്, അങ്ങാടികളിൽ നിന്ന്, പണിപ്പുരകളിൽ നിന്ന്, ജോലി ചെയ്യുന്ന തൊഴിലാളികളുടെ ഇടയിൽ നിന്ന്. നവീന ഭാരതം ഉയർത്തെഴുന്നേൽക്കട്ടെ എന്ന ലേഖനത്തിൽ സ്വാമിജി എഴുതി.
ഇന്ത്യയിലെത്തിയ വിവേകാനന്ദന്റെ ആരോഗ്യം വളരെ മോശമായിരുന്നു. എന്നിരുന്നാലും ഇന്ത്യയെമ്പാടും വിശ്രമമില്ലാതെ സഞ്ചരിച്ചു. മഠാധിപതിയുടെ ചുമതലകൾ കൃത്യമായി ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി രണ്ട് ജൂലൈ നാല് വെള്ളിയാഴ്ച രാത്രി ശിഷ്യരുടെ സംഗീതം ആസ്വദിച്ചിരുന്ന വിവേകാനന്ദൻ പെട്ടെന്ന് ഒരു ശിഷ്യനോട് തന്റെ കാല് ഒന്ന് തിരുമ്മി തരുവാൻ ആവശ്യപ്പെട്ടു. ആ ഇരിപ്പിൽ ധ്യാനത്തിൽ പ്രവേശിച്ച വിവേകാനന്ദൻ സമാധിയാകുകയാണുണ്ടായത്. സമാധി സമയത്ത് അദ്ദേഹത്തിന് മുപ്പത്തി ഒൻപത് വയസ്സായിരുന്നു. ദരിദ്രനെയും കഷ്ടപ്പെടുന്നവരെയും സഹായിക്കുവാൻ ഏറെ ഉത്സാഹിച്ച വിവേകാനന്ദൻ സർവസംഗ പരിത്യാഗിയായി ദൈവാന്ത ധർമ്മത്തിൽ അധിഷ്ഠിതമായ നിരാപേക്ഷമായ കർമ്മം ചെയ്യാനാണ് ആവശ്യപ്പെട്ടത്. ഉത്തിഷ്ഠത ജാഗ്രത പ്രാവര്യ നിബോധിത എന്ന് ലോകത്തെ വിളിച്ചുണർത്തിയ വിവേകാനന്ദൻ സത്യം കണ്ടെത്തുകയും സേവനം ചെയ്യുകയുമാണ് ശരിയായ ജീവിതമെന്ന് കരുതിയ മഹാനാണ്.